എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ഡിസംബർ 26-ാം തീയതി ഏകാദശിയാണ്. ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സഫല ഏകാദശി എന്നറിയപ്പെടുന്ന പൗഷമാസത്തിലെ ഈ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയുടെ വിശേഷങ്ങൾ, എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത്, ഇതിൻ്റെ ഐതിഹ്യം എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം തന്നെ പറയട്ടെ, ഇതിൽ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്വർഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശിയും ഈ 26-ാം തീയതി ആണോ എന്ന്. അല്ല, അത് ജനുവരി 10-ാം തീയതിയാണ് വരുന്നത് കേട്ടോ. അതായത് 2025 ജനുവരി 10-നാണ് സ്വർഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി എന്നൊക്കെ പറയുന്ന ഏകാദശി വരുന്നത്. ഈ വരുന്ന ഡിസംബർ 26 പൗഷമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ആദ്യത്തെ ഏകാദശി സഫല ഏകാദശി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ സഫല ഏകാദശി വളരെയധികം വിശേഷമാണ്. ഏത് ഏകാദശി പോലെ തന്നെ ഇത് നോൽക്കുന്നത് വളരെയധികം നല്ലതാണ്. നമ്മുടെ മുജ്ജന്മ പാപങ്ങൾ ഉൾപ്പെടെ നമ്മുടെ കർമ്മഫലങ്ങൾ ഉൾപ്പെടെ ഭഗവാനോട് നമ്മളോടുള്ള ഭക്തി ഏറ്റവും കൂട്ടുന്നതിന് ഇതൊക്കെ ഇത് ഉപകരിക്കും. വളരെയധികം നല്ലൊരു അനുഷ്ഠാനമാണ് ഈ സഫല ഏകാദശി എടുക്കുക എന്നുള്ളത്. അപ്പൊ അതെങ്ങനെയാണ് എടുക്കേണ്ടത്, ഇതിന്റെ പാരണ സമയങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ താഴെ അറിയിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ആദ്യം തന്നെ ഏകാദശിയുടെ ക്രമം, ഞാൻ എത്രയോ കാലങ്ങളായിട്ട് ഏകാദശി എന്നേക്കാൾ ആചരിക്കുന്ന അമ്മമാരും ഒക്കെയാണ് ഉള്ളത്. നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല. അവരുടെ ഏറ്റവും ചുരുക്കത്തിൽ വ്രതരീതി പറഞ്ഞു പോവാം. 25-ാം തീയതി നാളെ ദശമി ദിവസം ഒരിക്കലാണ്. 26-ാം തീയതി ഏകാദശിയാണ്. 27-ാം തീയതി ദ്വാദശി ദിവസം പാരണ. ഇതിൽ 25-ാം തീയതി നാളത്തെ ഒരിക്കൽ എങ്ങനെയാവണം എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. ഒരു നേരം മാത്രം അരി ഭക്ഷണം, ബാക്കി രണ്ട് സമയവും മിതമായ അളവിലുള്ള ഭക്ഷണം, സാത്വികമായിട്ടുള്ള ഭക്ഷണം മാത്രം. എന്തൊക്കെയാണോ ഏകാദശി ദിവസം ചെയ്യുന്നത് അത് നമുക്ക് ദശമി ദിവസവും ചെയ്യാട്ടോ. രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, അതുപോലെ തന്നെ നാമജപം വേണം, ക്ഷേത്ര ദർശനം വേണം. ഇതൊക്കെ ഈ 3 ദിവസവും പാരണ കഴിയുന്നത് വരെ ഇത് കംപ്ലീറ്റ് ആയിട്ട് വേണം. 26-ാം തീയതി ഏകാദശി ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്തി ക്ഷേത്രത്തിൽ, വിഷ്ണു ക്ഷേത്രം ഉണ്ടെങ്കിൽ അടുത്ത് തന്നെ പോയി ഭഗവാന്റെ വിഷ്ണു സഹസ്രനാമോ നാരായണീയോ എന്താണോ കയ്യിലുള്ള ഗ്രന്ഥം അത് നന്നായിട്ട് പാരായണം ചെയ്ത് അവിടെ നിന്ന് ഭഗവാന്റെ തീർത്ഥം സേവിച്ച് അവിടെ നിന്ന് വീട്ടിലേക്ക് വന്ന് വീണ്ടും പുരാണം മറ്റു കാര്യങ്ങളൊക്കെ വായിച്ച് അന്നത്തെ ദിവസം മറ്റൊരു തരത്തിലുള്ള ആസക്തികളിലേക്കും പോവാതെ സാധിക്കുമെങ്കിൽ പൂർണ്ണ ഉപവാസം എന്നാണ്. അല്ല വലിയ പ്രയാസമുള്ള ആളുകൾക്കാണെങ്കിൽ പാല് മാത്രം കഴിച്ചെടുക്കാം. അതുമല്ല കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ പഴം പാൽ കൂടെ കഴിച്ചെടുക്കാം. അല്ലാത്തവർക്ക് മാത്രമാണ് ഈ ഗോതമ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ പൂർണ്ണ ഉപവാസമാണ് ഏകാദശിക്ക് വിധി. പക്ഷേ ശരീരത്തെ ക്ലേശിപ്പിച്ചുകൊണ്ട് അസുഖമുള്ള ആൾക്കാരൊന്നും അങ്ങനെ ചെയ്യരുത്. ഭഗവാനോടുള്ള ഭക്തി മനസ്സിലുണ്ടായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ച് ചെറിയ അളവുകളൊക്കെ അതിൽ ചെയ്യാവുന്നതാണ്. ദ്വാദശി ദിവസം പാരണ കഴിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. ഏകാദശി ദിവസം ഉറക്കമൊഴിക്കാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലത്. അങ്ങനെ ആ സമയം ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കണം. നാമം ചൊല്ലാനൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, അല്ലാതെ വെറുതെ ഉറക്കമൊഴിച്ചു സിനിമ കണ്ട് ഉറക്കമൊഴിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നാണ് പറഞ്ഞു വന്നത്. കുറെ പേർ അതും ചോദിച്ചിരുന്നു. അപ്പൊ നമുക്ക് ഈ ഏകാദശിയുടെ പാരണ സമയവും മറ്റു കാര്യങ്ങളും എങ്ങനെയാന്ന് നോക്കാം.
2024 സഫല ഏകാദശിയിലെ പ്രധാനപ്പെട്ട സമയങ്ങളാണ് പറയുന്നത്. അന്നത്തെ ദിവസം ഏകാദശി ആരംഭിക്കുന്നത് ഡിസംബർ 25, അതായത് നാളെ രാത്രി 10:29 മുതൽ ഏകാദശി തിഥി ആരംഭിക്കുന്നുണ്ട്. ഏകാദശി തിഥി അവസാനിക്കുന്നത് ഡിസംബർ 27 12:44 AM. ഇത് സ്ഥലങ്ങൾക്കനുസരിച്ച് മാറ്റം ഉണ്ടാവും. ഞാനൊരു കോമൺ ടെംപ്ലേറ്റ് ആണ് പറയുന്നത്. ഹരിവാസരം അവസാനിക്കുന്നത് 27-ാം തീയതി 7:10 രാവിലെ കേട്ടോ. വളരെയധികം പ്രധാനപ്പെട്ട സമയമാണ് ഹരിവാസരത്തിന്റെ അവസാനത്തെ സമയം. അതിനുശേഷം നമുക്ക് പാരണ സമയം വരുന്നത് ഡിസംബർ 27-ാം തീയതി 7:10 മുതൽ ഡിസംബർ 27-ാം തീയതി 9:17 വരെ പാരണ കഴിക്കാം. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ ടൈമിങ്ങുകൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ടാബിലും അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലും ഞാൻ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് കാണാവുന്നതാണ്. പിന്നെ ഈ ഏകാദശിയുടെ കഥ ഒരുപാട് പേര് ചോദിച്ചു, എന്താണ് സഫല ഏകാദശിയുടെ കഥ? സഫല എന്ന് പറയുന്ന വാക്കിന്റെ തന്നെ അർത്ഥം അഭിവൃദ്ധി എന്നാണ്, ഐശ്വര്യം എന്നാണ്. അപ്പൊ ഇതെടുക്കുന്നതിലൂടെ അത്രയധികം ഐശ്വര്യം ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇതിന്റെ കഥ പറയുന്നത് യുധിഷ്ഠിരൻ ഭഗവാനോട് ചോദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഭഗവാനോട് യുധിഷ്ഠിരൻ ചോദിക്കുന്നത്, ഭഗവാനെ അങ്ങ് എല്ലാ ഏകാദശിയുടെയും കഥ എനിക്ക് പറഞ്ഞു തന്നല്ലോ, ഈ സഫല ഏകാദശിയുടെ കഥ എനിക്ക് പറഞ്ഞു തരണേ എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് സങ്കല്പം. ചമ്പാവതി എന്ന് പറയുന്ന ഒരു നാട്ടില് മാഹിഷ്മാൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം വളരെ നീതിമാനായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ലുംബക് വളരെയധികം ദുഷ്കർമ്മിയും വ്യഭിചാരിയും അധർമ്മിയുമായിരുന്നു. അദ്ദേഹത്തിന്റെ ശല്യം സഹിക്ക വയ്യാതെ ഒരിക്കൽ ഈ രാജാവ് തന്നെ അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കി കൊട്ടാരത്തിൽ നിന്ന്. അദ്ദേഹം എന്നിട്ടും ഈ പറയുന്ന അധർമ്മം തുടർന്നു എന്നാണ്. മോഷണം തുടങ്ങി, കള്ളന്മാരുടെ കൂടെ ചേർന്ന് അത് ഒരു സമയത്ത് പിടിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഈ രാജപുത്രൻ എന്ന് പറയുന്ന പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ കിങ്കരന്മാർ കാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടു എന്നാണ്. അപ്പൊ അവിടെ അദ്ദേഹം ഒരു ആൽമരത്തിന്റെ താഴെ ഇരുന്ന് തന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയും പതിയെ പതിയെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാവുകയും ചെയ്തു എന്ന് പറയുന്നു. ഒരു സഫല ഏകാദശിയുടെ ദശമി ദിവസം അദ്ദേഹത്തിന് ഒന്നും തന്നെ കഴിക്കാൻ സാധിച്ചില്ല. ഏകാദശി ദിവസം അദ്ദേഹം പൂർണ്ണമായിട്ടും മയക്കത്തിൽ ഉറങ്ങാതെ ഇരുന്നു എന്നാണ്. ഒരു തരത്തിലുള്ള ലൗകികപരമായിട്ടുള്ള ആവശ്യങ്ങളിലേക്കും പോവാതെ ഭഗവാനെ മാത്രം ധ്യാനിച്ചിരുന്നു. ദശമി ദിവസം അദ്ദേഹം വളരെയധികം അവശനായിരുന്നു. ദ്വാദശി ദിവസം അദ്ദേഹം കാട്ടിൽ നിന്ന് എവിടുന്നൊക്കെ കുറച്ച് പഴങ്ങളൊക്കെ കൊണ്ടുവന്ന് ആൽമരത്തിന്റെ താഴെ ഭഗവാനെ സമർപ്പിച്ചിട്ട്, ഭഗവാനെ എനിക്ക് ഇതേ ചെയ്യാൻ സാധിച്ചുള്ളൂ, എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പൊ അദ്ദേഹം ക്രമത്തിൽ പറഞ്ഞ അദ്ദേഹം ഏകാദശി എടുത്തു, സഫല ഏകാദശി എടുത്തൊരു ഫലം അദ്ദേഹത്തിന് കിട്ടിയെന്നാണ്. പിറ്റേന്ന് രാവിലെ ഒരു വെള്ളക്കുതിരയിൽ പൂട്ടിയ രഥത്തിലൊരു ദേവൻ അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് തനിക്ക് രാജ്യത്തേക്ക് തിരിച്ചു പോകാൻ തന്റെ പാപങ്ങളൊക്കെ തീർന്നിരിക്കുന്നു എന്ന് പറയുകയും അദ്ദേഹത്തിന് മുമ്പ് പുറത്താക്കിയ രാജ്യം തിരിച്ചു കിട്ടിയെന്നൊക്കെയാണ് കഥ. നമ്മളിതൊന്നും ആലോചിക്കേണ്ട, ഇതൊക്കെ എൻ്റെ ഒരു ചെറിയ രസത്തിന് വേണ്ടി പറഞ്ഞതാണ്. ഏകാദശി ദിവസം ഈ കഥ അനുസ്മരിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് സാധിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഏകാദശി ദിവസം 26-ാം തീയതി ഈ വീഡിയോ ഒന്നുകൂടെ എടുത്ത് കാണുന്നത് നല്ലതാണ്. വ്രത ദിവസം വ്രതത്തിന്റെ പുറകിലുള്ള കഥ അനുസ്മരിക്കുന്നത് നല്ലതാണ്. അപ്പം ലുംബക്കിന്റെ കഥ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കിട്ടും. ഞാനിത് പെട്ടെന്ന് അവസാനിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ലൊരു ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. സഫല ഏകാദശി ഏറ്റവും വിശേഷമായിട്ടുള്ള ഏകാദശിയാണ്. പരമാവധി സമയം, ഒന്നും അറിയില്ല ഏട്ടാ, എനിക്ക് എങ്ങനെ ഏകാദശി എടുക്കാന്ന് അറിയില്ല, ഭക്ഷണ ക്രമീകരണം അറിയില്ല, പോട്ടെ, നിങ്ങൾക്ക് നാമം ചൊല്ലാൻ സാധിക്കുമല്ലോ. എത്ര തവണ നാരായണ ചൊല്ലാൻ സാധിക്കുമോ അത്രയും തവണ നാരായണ ചൊല്ലാൻ സാധിക്കട്ടെ. അത് മാത്രം തന്നെ മതി. ബാക്കിയൊക്കെ പ്ലസ് പോയിന്റ്സ് ആണ്, അഡീഷണൽസ് ആണ്. അപ്പം കൃത്യമായ നിഷ്ഠയോടുകൂടി ഏകാദശി എടുക്കുന്ന അമ്മമാരെ ഞാൻ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. നിങ്ങളുടെയൊക്കെ വാദങ്ങളിൽ ഒരിടം തരുന്നതിന് വലിയ സന്തോഷം. ഒപ്പം ഏകാദശി എടുക്കാൻ ശ്രമിക്കുന്ന പുതിയ തലമുറയിലുള്ള കുട്ടികൾക്കും എൻ്റെ നമസ്കാരം. നിങ്ങളൊക്കെ അങ്ങനെ ചോദിക്കുന്ന കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അപ്പം എല്ലാവർക്കും ഈ വരുന്ന ഡിസംബർ 26-ാം തീയതിയിലുള്ള സഫല ഏകാദശി വളരെ ഭംഗിയായിട്ട് തന്നെ എടുക്കാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് കമൻസിൽ ചോദിച്ചാൽ ഞാനത് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവരെയും ഗുരുവായൂരപ്പൻ മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കട്ടെ.